വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. I S N R twenty നൂറ്റി തൊണ്ണൂറ്റി രൂപ. അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്തെട്ട് രൂപ. ചിരട്ടപ്പാൽ നൂറ്റി പതിനഞ്ച് രൂപ. അറുപത് ശതമാനം നൂറ്റി ഏഴ് രൂപ. എഴുപത് ശതമാനം നൂറ്റി ഇരുപത്തെട്ട് രൂപ. എൺപത് ശതമാനം നൂറ്റി അമ്പത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. റബ്ബർ കുരു ഒരു കിലോ അമ്പത് രൂപ. കൊക്കോ പച്ച ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ. കൊക്കോ ഉണക്ക് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. മഞ്ഞൾ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി രൂപ. നാടൻ തൊള്ളായിരത്തി രൂപ. അടയ്ക്ക ഒരു കിലോ മുന്നൂറ്റി പന്ത്രണ്ട് രൂപ. അടക്ക പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. കുടംപുളി ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഏലം ഉണക്ക് മൂവായിരം രൂപ വരെ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്ററുപത് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ് രൂപ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ബോണ്ട ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. വെളിച്ചെണ്ണ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി മുപ്പത്താറ് രൂപ. പച്ചത്തേങ്ങ ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ. കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് നാടൻ അറുന്നൂറ്റി ഇരുപത് രൂപ. വയനാടൻ അറുന്നൂറ്റി അഞ്ച് രൂപ. കൈയടക്ക ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ. ജാതി തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ. ജാതി തൊണ്ടില്ല ഒരു കിലോ മുന്നൂറ്റി അറുന്നൂറ്റി മുപ്പത് രൂപ. മലയിഞ്ചി പച്ച മുപ്പത് രൂപ. ഉണക്ക് നൂറ്റി മുപ്പത് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ. പച്ചക്കായ ഒരു കിലോ നാൽപ്പത്തഞ്ച് രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ക്യാരറ്റ് എഴുപത് ശതമാനം സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ് നൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം, ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ. എട്ട് ഗ്രാം നാൽപ്പത്തി ഏഴായിരം രൂപ. സ്വർണ്ണത്തിന് ഇന്നലത്തേക്കാൾ പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഗ്രാം ഏഴായിരത്തി നൂറ്റി പതിനഞ്ച് രൂപ. എട്ട് ഗ്രാം അമ്പത്താറ് തൊള്ളായിരത്തി ഇരുപത് രൂപ. സ്വർണ്ണത്തിന് ഇന്നലത്തേക്കാൾ പവന് ഇരു ഇരുന്നൂറ് രൂപ കുറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.